ിനാള മതി ഇരക്കു വേണ്ടി നമുക്ക് കാത്തു നിൽക്കാം താലേ ബദറൂണൈന മിനതാനീ അതേ വതാടി വരൂ മാതാലില്ലാഗിതാടിയാണ് ബി सुफ़ा जीीता बि अमृत मुताड़ी जीता, जीता सत मदीना मरहन या ख़ेर दाड़ी अन बि ഈ സമാപനത്തിന്റെ ഹാസിലാക്കട്ടെ ഈ പടിപ്പുര സ്റ്റേഡിയത്തിലെ കൊതിയോടെ പറയട്ടെ അവര് നമ്മുടെ കൂടെ കരയും കടലും തിരയും ഉരകവും പരാഗവും പരികർമ്മികളും പരസ്പരം وأعطى تل بالجمال يغمر الكون ضياء وأغلى بلي <applause> بحبيب الله بدر الكمال أنسانا القول سرورا مرحبا أذكر الرجال عن أبي جيت مرعبا لنا مرحبا من كل قلبي لك تطلع بالجلال عنبي <applause> يا جليل الخلق يا خطام الأنبياء يا راد المستضعفين നമ്മുടെ സലാത്തിനെ സ്വീകരിക്കുമാറാകട്ടെ മദീനയുടെ മനസ്സിന്റെ ുമാറാകട്ടെ മണി അറയിൽ നീ ഞങ്ങളെ എത്തിക്കണേ ദമ്പുരാനെ മരിക്കുന്നതിന് മുമ്പെന്ന് സ്വപ്നത്തിൽ കാണാൻ ഉറക്കം ഞങ്ങളുടെ മദീനയുടെ രാജകുമാരന്റെ സ്പർശനമേങ്ങാൻ ചൊല്ലി കൊതിയോട് നീ ഞങ്ങളെ സ്വീകരിക്കണേ അല്ലാ അല്ലാണ്ട റസൂരിന്റെ പേരിലും മതുകാടിയപ്പെടാണ് ആ കാശക്ത തിരിച്ചു കിട്ടിയതെങ്കില് സഹോദരങ്ങളെ ഈ സദസ് അപാരമാ